R S football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഇന്നലെ നടന്ന Brazil വിസസ് സൗത്ത് കൊറിയ സൗഹൃദ മത്സരത്തെ കുറിച്ചാണ്.
പിന്നെ
അഞ്ചിന്റെ മൊഞ്ചിൽ മഞ്ഞപ്പട ഏഹ് എന്ന് പറഞ്ഞാൽ അഞ്ച് ഗോളിനാണ് ജയിച്ചത്.
അങ്ങനെ.
Brazil ഫാൻസ് ഒക്കെ ഭയങ്കര ഹാപ്പി ആയിരിക്കും. എന്താ കാരണം എന്ന് പറഞ്ഞാൽ അത്രയും നല്ലൊരു കളിയാണ് ഇന്നലെ കാഴ്ചവെച്ച്. അഞ്ചേ പൂജ്യത്തിനായിരുന്നു.
പക്ഷെ പറയാൻ പറ്റില്ല, കാരണം Brazil ഇനെ റൈസ് ആയിട്ട് പറയാൻ പറ്റില്ല. കാരണം Brazil ഇത്രയും നാള് വരെ ലാറ്റിൻ അമേരിക്കൻ ടീമും പിന്നെ ഏഷ്യൻ ടീംസ് ആയിട്ട് കളിച്ചിട്ട് ഏഷ്യൻ ടീംസ് ഇത് സൗത്ത് കൊറിയ, അടുത്ത കളി Brazil. ഇവര് യൂറോപ്യൻ ടീംസിന്റെ അടുത്ത് കളിക്കാനെടുത്തോളം നമ്മൾക്ക് അറിയില്ല ഇവരുടെ ഫുൾ പൊട്ടൻഷ്യൽ എന്താണെന്ന്.
അതെ, അത് തീർച്ചയായിട്ടും അങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട്.
അങ്ങനെ
പക്ഷെ ഇന്നലെ പക്ഷെ ലാറ്റിൻ അമേരിക്കന്റെ ഇപ്പൊ ക്വാളിഫയർ മത്സരം, വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങളൊക്കെ കഴിഞ്ഞു. അതിനുശേഷമുള്ള ഫ്രണ്ട്ലി മത്സരങ്ങളാണ്. കാർലോ ആഞ്ചലോട്ടിക്ക് Brazil ടീമിനെ കിട്ടിയ ശേഷം ഒരുപാട് മത്സരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അപ്പോ അതില് ഇനിയുള്ള മത്സരങ്ങൾ ഇപ്പോൾ യൂറോപ്യൻസ് ആയിട്ട് ഇപ്പോൾ ജർമ്മനി, അതേപോലെ ഫ്രാൻസ്, നെതർലാൻഡ്, ബെൽജിയം അങ്ങനെയുള്ള ടീമുകളായിട്ട് കളിക്കാനുള്ള ഒരു അവസരം ഒന്നോ രണ്ടോ മൂന്നോ ഫ്രണ്ട്ലി മാച്ച് ജനുവരിക്ക് ശേഷം അല്ലെങ്കിൽ ഡിസംബറിൽ ഇനി ഫ്രണ്ട്ലി മാച്ച് വരുന്ന സമയത്ത് കളിക്കുകയാണെങ്കിൽ ചിലപ്പോ Brazil ഇന്റെ പൊട്ടൻഷ്യലും അറിയാൻ പറ്റും.
ഉണ്ടാവും. ആ അടുത്ത വേൾഡ് കപ്പിന് ഒന്നിനാണ്.
അതേപോലെ Brazil ഇന് ഇനി എങ്ങോട്ടാണ് വേൾഡ് കപ്പിൽ എങ്ങോട്ടാണ് Brazil ഇന്റെ പോക്ക് എന്ന് നമുക്ക് അറിയാൻ പറ്റും.
അങ്ങനെ പിന്നെ പിന്നെ യൂറോപ്യൻ ടീംസ് പറയുമ്പോ ഈ യുക്രൈൻ, ഐസ്ലാൻഡ് അങ്ങനെയല്ല, ബെൽജിയം, ഫ്രാൻസ്, ജർമ്മനി ഇമാതിരി ടീം.
ആ അതെ അതെ യൂറോപ്പിൽ ഇപ്പൊ ഏത് ടീമുകളായിക്കോട്ടെ അത്യാവശ്യം നല്ല ഫൈറ്റ് കൊടുക്കുന്ന ടീമുകളാണ്. ഇന്നലത്തെ കളി കണ്ടപ്പോ എനിക്ക് തോന്നിയത് സൗത്ത് കൊറിയ ഇത്രയും നിരാശ ഉണ്ടാക്കുന്ന ഒരു കളിയാണ്.
അതന്നെ
കളി കണ്ട ഉറക്കം വന്നതറിയില്ല. Brazil ഒരു സൈഡ് ഇങ്ങനെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഗോൾ അടി
ഞങ്ങൾ ലൈവിൽ തന്നെ ഉറക്കം വരുന്ന പോലെ അത്രയ്ക്ക് പോയിണ്ടായി ഞങ്ങക്ക്.
ആ അന്ന് ഗോൾ അടിച്ചു കൊണ്ടിരിക്കുകയാണ്, അഞ്ച് ഗോൾ.
കാരണം കളി അങ്ങനെ പോയി.
അത് നമ്മുടെ ചെക്കൻ വണ്ടർ എസ്താവോന്റെ രണ്ട് ഗോളും Rodrigo ഇന്റെ ഒരു ഗോളും, ആ സോറി രണ്ട് ഗോളും, അതേപോലെ ഇത് അഞ്ച് ഗോളില് അഞ്ചേ പൂജ്യത്തിന്.
എസാവോ Rodrigo ഇന്റെ രണ്ട് രണ്ട് വിനീന്റെ ഒരു ഗോള്.
എന്തായാലും എനിക്ക് അഞ്ചലോട്ടിക്ക് കൊടുക്കാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാല് അഞ്ചലോട്ടി വന്ന ശേഷം Brazil ഇന്റെ ഡിഫൻസ് ഒന്നുകൂടെ കട്ട് ചെയ്യുന്നുണ്ട്.
അതന്നെ
എന്താ പറഞ്ഞാല് സൗത്ത് കൊറിയ അത്രയ്ക്കൊന്നും വലിയ അറ്റാക്കും ചെയ്തില്ല. പക്ഷെ ചെയ്തതൊക്കെ ആ പെനാൾട്ടി ബോക്സിന്റെ പുറത്ത് വെച്ചിട്ട് ഒന്നോ രണ്ടോ ഷോട്ടോ തോന്നുന്നു അല്ലെ ഗോൾ കീപ്പർക്ക് വന്നത്.
ഏകദേശം അതെ. ഗോൾ കീപ്പർ ഇങ്ങനെ നടക്കണ്ടായിരുന്നു പകുതി കളി.
അതെ, ബാക്കി എല്ലാതും പെനാൾട്ടി ബോക്സിന്റെ പുറത്ത് വെച്ചിട്ടായിരുന്നു. ഫസ്റ്റ് കളി തുടങ്ങിയ ഒരു പത്ത് മിനിറ്റ് ഒന്ന് സൗത്ത് കൊറിയ നല്ല പ്രസിങ് ചെയ്തു.
സൗത്ത് കൊറിയ നല്ല പ്രസ് ഉണ്ടായിരുന്നു, അത് അത് ഞാൻ പറയാം.
അതിനുശേഷം എവിടെ നിന്നാണ് ഇവർ ഡൗൺ ആയതെന്ന് പറയാൻ പറ്റില്ല. മഴയൊക്കെ ഉണ്ട്, പക്ഷെ മഴയെന്ന് പറഞ്ഞാൽ സൗത്ത് കൊറിയന്റെ
പക്ഷെ അത്ര സ്ലിപ്പർ സർഫേസ് ഒന്നും അല്ലല്ലോ, ഗ്രാസ് നാച്ചുറൽ ഗ്രാസ് അല്ലേ, ഇത് വെള്ളം വലിക്കല്ലേ നാച്ചുറൽ ഗ്രാസ്.
ഓക്കെ, പക്ഷെ സൗത്ത് കൊറിയന്റെ ഹോം ഗ്രൗണ്ട് ആണ്. അപ്പൊ അതിന്റെ അഡ്വാൻറ്റേജും ഈ മഴ വന്നാലൊക്കെ ഒക്കെ ബുദ്ധിമുട്ടാണ് Brazil ആണ്. Brazil സുന്ദരമായിട്ട് നല്ല നല്ല കുറുകുറിയ പാസുകളും ലോങ് പാ ബോളുകളൊക്കെ ഇട്ട് അടിപൊളിയായി കളിച്ചു.
പക്ഷെ പാസുകൾ നന്നായിട്ടുണ്ടായിരുന്നു Brazil ഇന്റെ ഓരോരോ പാസ്.
Brazil ഇന്റെ കുറെ കളിക്ക് ശേഷം നല്ലൊരു കളി കണ്ടതാണ്.
അതന്നെ അതന്നെ.
ഇപ്പൊ കുറച്ച് കാലത്തിന് ശേഷം ഒരു നല്ലൊരു കളി കണ്ടാണ്. അതും ഒരുപാട് പ്ലേയേഴ്സ് ഇല്ലാതെ, raphinha ഇല്ല, നെയ്മർ ഇല്ല, ജാവോ പെഡ്രോ, അലിസൺ ബെക്കർ ഇല്ല, മാർക്കിനസ് ഇല്ല, അങ്ങനെ കുറെ പ്ലേയേഴ്സ് ഇല്ലാതെയാണ്.
നെയ്മർ ഇല്ല, അലിസൺ ഇല്ല.
പക്ഷെ സ്റ്റാർട്ടിങ്ങിൽ അടിപൊളിയായിരുന്നു. മാത്യു കുഞ്ഞിയാണ്, ഞാൻ വീഡിയോയിൽ പറഞ്ഞ പോലെ മാത്യു കുഞ്ഞിയാണ് അല്ലെ സ്ട്രൈക്കർ റോളിൽ കളിപ്പിച്ച് Rodrigo ഇനെ ഒരു പൊസിഷൻ അങ്ങനെ കളിച്ചിട്ടാണ്.
അതന്നെ സെൻട്രൽ എമ്മില് സി എ എം
അപ്പോ അറ്റാക്കിംഗ് മിഡ്ഫീൽഡ് അങ്ങനത്തെ ഒരു ഇതിലാണ് കളിച്ചത്. പക്ഷെ മാത്യു കുഞ്ഞ് ഇറങ്ങി വരുന്നുണ്ട്, അറ്റാക്കിംഗ് മിഡ്ഫീൽഡ് റോൾ വരുന്നുണ്ട്, Rodrigo സ്ട്രൈക്കർ റോൾ വരുന്നുണ്ട്.
ഇവര് ഇങ്ങനെ അതാ ഇങ്ങനെ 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 കളിച്ചിട്ട് ആ ആ കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു. കുഞ്ഞ് പുറകെ വന്നു, Rodrigo ഫ്രണ്ടിൽ പോയി ഗോള്.
അതെ, അങ്ങനെയാണ് കളി അവര് നല്ല ഇത് കളിച്ചത്. അതേപോലെ vinicius വിങ്ങുകളിലും അതേപോലെ നമ്മുടെ എസ്താവോ എസ്താവോ സംഭവം തന്നെ കേട്ടോ.
എസാവോ എസാവോ
ചെൽസിക്ക് വേണ്ടിയിട്ട് അന്ന് ഒരു ഗോൾ അടിച്ചപ്പോൾ വിചാരിച്ചു ആ ഒരു ലക്കിലാണ് നയൻറ്റി പ്ലസ് ഫൈവിൽ അടിച്ചപ്പോൾ ആ ലക്കിലൊരു ഗോൾ തട്ടിയിട്ടാണ്.
നയൻറ്റി പ്ലസ് ഫൈവ് അല്ലേ? ആ
പക്ഷെ ഇന്നത്തെ രണ്ട് ഗോളുകളും അതിലൊന്ന് ആ പ്രസ്സിങ്ങിന്റെ എസ്താവോന്റെ പ്രസ്സിംഗ് ആണ്. അതേപോലെ ആ ഫസ്റ്റ് ഗോൾ അടിച്ച് കാസിമിറോന്റെ അസിസ്റ്റ്, ഉഫ്, ഒരു രക്ഷയില്ല മോനെ.
അത് അത് ആ അസിസ്റ്റ് ഇതാ വീന്ന് കണ്ട് ബോള് രസാവനെ കാളി പോണെന്ന് എഴുതി വെച്ച പോലെയായിരുന്നു.
ആ മൂന്ന് അതെ മൂന്നാല് പ്ലേയേഴ്സിന്റെ അടി കൂടെ പെനാൽറ്റി ബോക്സിനോട് കൂടെ അത് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. കാസിമിറോ നിങ്ങൾ മുത്താണ്.
ആ ബോള് എസ്താവോന്റെ കാലിൽ പോണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
Brazil ഇല് ഇപ്പോ അതെ, ആഞ്ചലോട്ടി വന്ന ശേഷം Brazil ഇന് ഫസ്റ്റ് എടുത്ത പണി അതാണ് കാസിമിറോനെ തിരിച്ചു വിളിക്കുക ചെയ്തത്. കാസിമിറോ അവിടെ അനിവാര്യമാണ്. എന്നാൽ കളി കൺട്രോൾ ചെയ്യുമ്പോഴൊക്കെ നമുക്ക് മനസ്സിലാകുമ്പോൾ അറിയാൻ പറ്റും കളി കൺട്രോൾ ചെയ്യുന്നത്.
അങ്ങനെ
അതുപോലെ നിർഭാഗ്യവശാൽ എന്ന് പറഞ്ഞാൽ ഇത്രയും ഒരു എന്താണ് ഡിഫൻസ് കളിക്കണം, അഞ്ചാളോ ആറാളോ ഡിഫൻസ് കളിക്കേണ്ടത് മറ്റേ സൗത്ത് കൊറിയന്റെ. പക്ഷെ Brazil സുന്ദരമായിട്ടാണ് കയറി കൊണ്ടുപോണ്ടായിരുന്നത്, ഗോൾ അടിക്കണ്ടായിരുന്നത്.
അങ്ങനെ അത് കൊണ്ടുപോകുന്നത് എത്ര? നാല് പേര്, അഞ്ച് അഞ്ച് നാലായില്ലേ ഡിഫൻഡും അറ്റാക്കും.
അതെ അതെ. അപ്പൊ കണ്ടില്ലേ, നമുക്ക് ഇന്നത്തെ കളി മനസ്സിലാക്കാൻ പറ്റി.
അങ്ങനെ
Brazil ഇന്റെ മിഡ്ഫീൽഡ് ഉഷാറാവുമ്പോൾ കളി ഉഷാറാവും. ഇന്നലെ മിഡ്ഫീൽഡ് ഉഷാറായിരുന്നു, കളി ഉഷാറായിരുന്നു. അപ്പോ ഡിഫൻസിന്റെ ഒരു കാര്യം പറയണ്ട, അറ്റാക്കിന്റെ കാര്യം പറയേണ്ട എടുത്ത് പറയേണ്ട കാര്യമില്ല. മാത്യു കുഞ്ഞ് ആയിക്കോട്ടെ, അതേപോലെ vinicius ആയിക്കോട്ടെ, എസ്താവോ ആയിക്കോട്ടെ, അതേപോലെ Rodrigo, എല്ലാവരും ഒന്നിനൊന്ന് മെച്ചം പെർഫോമൻസ് ആയിരുന്നു.
Rodrigo
പക്ഷെ സെക്കൻഡ് ഹാഫ് ഭയങ്കര ഏകപക്ഷീയമായി. ഫസ്റ്റ് ഹാഫിൽ കുറച്ചെങ്കിലും സൗത്ത് കൊറിയ പൊറി പൊരുതി നോക്കിയിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫിൽ ഭയങ്കര ഏകപക്ഷീയമായിട്ട് കളിയാണ് ഉണ്ടായിരുന്നത്. അപ്പൊ എന്താണ് ഇനിയിപ്പോ അടുത്ത ഇനിയിപ്പോ ജപ്പാൻ ആയിട്ടാണ് കളി വരുന്നത്.
ആ ജപ്പാന്
എനിക്ക് തോന്നുന്നത് കൊറിയ ഈ സ്ഥിതിയാണെങ്കിൽ ജപ്പാൻ അതായിരിക്കും വിചാരിച്ചു.
ജപ്പാന് കുറച്ചും കൂടി ഉം, ഏ, നല്ലതായിരിക്കോ ചീത്തായിരിക്കോ?
ഇല്ല, എനിക്ക് തോന്നുന്നത് അത്ര അവര് പക്ഷെ ഇനി എന്തായാലും ഡിഫെൻസീവ് തന്നെ കളിക്കാൻ നോക്കുള്ളൂ തോന്നുന്നുണ്ട്.
അങ്ങനെ
പക്ഷെ ഇന്നലെ ഇവരും ഡിഫെൻസീവ് നോക്കിയത് ഫോർമേഷൻ ഫൈവ് ഫോർ വണ്ണ് വെച്ചിട്ട് ഇവര് പ്രസ്സിങ്ങിന് പോയി.
ഡിഫൻസ് നോക്കിട്ട്
പ്രസ്സിങ്ങിന് പോയിട്ട് എന്താ നാലുപേര് പ്രസ്സിങ്ങിന് പോയി, ആ അത് അങ്ങനെ പെട്ടെന്ന് പോവുക ചെയ്ത്.
ഒരു ഡയമണ്ട് ഫോർമേഷൻ
ആ ഒരു സംഭവം ഇന്നലെ അവർക്ക് പണിയായത്. പിന്നെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് പിന്നെ ഫുള്ള് ഡൗൺ ആയി. പിന്നെ ഹാഫ് ടൈമിന് ശേഷം ഒന്നും പറയണ്ട, ലീയും എന്താ സണ്ണും ഒന്നും അവരെ കൊണ്ടൊന്നും കഴിയുന്നില്ല.
മൊത്തത്തിൽ പോയി. പിന്നെ അറുപതാമത് മിനിറ്റ് തന്നെ Lee, Son, main player Kim ഇവനൊക്കെ എടുത്തു.
പിന്നെ
പിന്നെ കോച്ച് ഇത് ചെയ്തത് മിസ്റ്റേക്ക് ആയിരിക്കാം, കാരണം പ്ലേയേഴ്സിനെ എടുത്തില്ലേ സെക്കൻഡ് ഹാഫ് മുതൽ, അതാണ് ഡൗൺ ആയത് തോന്നുന്നു എനിക്ക്.
പക്ഷെ സെക്കൻഡ് ഹാഫ് തുടങ്ങിയപ്പോൾ ഡൗൺ ആയപ്പോഴാണ് അവർ പ്ലേയേഴ്സിനെ മാറ്റിയത്, കോച്ച് മാറ്റിയത്. പിന്നെന്താ കാരണം എന്ന് പറഞ്ഞാല് ഇവരുടെ പാസിങ്ങിന്റെ ഒരു കാര്യം, പാസിംഗ് അക്യുറസി പറഞ്ഞാൽ തീരെയില്ല സാധനം. Off the ball on the ball നോക്കിക്കഴിഞ്ഞാല് ഇവര് ബോൾ കയ്യിൽ കിട്ടി ഇങ്ങനെ Brazil ഇന്റെ പ്ലേയേഴ്സിനെയൊക്കെ വെട്ടിച്ചിട്ട് ആ വെട്ടിച്ചിട്ടൊക്കെ ഇങ്ങനെ പോകാൻ നോക്കും.
ലാഗ് അടിച്ച് കളിക്കണത്.
പിന്നെ ബോൾ കാലിൽ ഹോൾഡ് ചെയ്ത് പരമാവധി കുറെ നേരം ഹോൾഡ് ചെയ്ത് ബോൾ പാസ് ചെയ്യുമ്പോഴേക്കും Brazil ഇന്റെ പ്ലേയേഴ്സിന്റെ കയ്യിലാണ് പാസ് ചെയ്യുന്നത്. ഇന്റർസെപ്ഷൻ ഒക്കെ എന്ന് പറഞ്ഞാൽ Brazil ഇന്നലത്തെ ഒരു രക്ഷയില്ലാത്ത ഇന്റർസെപ്ഷൻസ് ഒക്കെ ആയിരുന്നു.
ഇന്റർസെപ്ഷൻ മാത്രല്ല, പിന്നെ ഈ സൗത്ത് കൊറിയൻ ടീമില്ലേ, ഇവര് ബോൾ കിട്ടും, കിട്ടിയിട്ട് കുറച്ച് ലാഗ് അടിച്ച് കളിക്കും, കളിച്ചിട്ട് ബോൾ കൊടുക്കാൻ പോകുമ്പോ Brazil ടീം അവിടെ പ്ലെയർ വന്ന് അതെ,
അതെ, അവർ അത്രയും ടൈം ഹോൾഡ് ചെയ്തിട്ട് ബോള് കാലിൽ ഹോൾഡ് ചെയ്ത് വേസ്റ്റ് ചെയ്യായിരുന്നു. അപ്പൊ എന്തായാലും ബ്രസീലുകാർക്ക് സന്തോഷിക്കാനുള്ള ഒരു വകയുണ്ടായിരുന്നു. അതേപോലെ കാണാനും ഉച്ച സമയത്തായിരുന്നു, ഇന്ത്യൻ സമയം നാല് മുപ്പതിനും യു എ സമയം മൂന്ന് മണിക്കൊക്കെ കളി കാണാൻ പറ്റും. അപ്പൊ കളിയൊക്കെ ആ പക്ഷെ കുറെ പേർക്ക് നാട്ടിൽ കാണാൻ പറ്റില്ല, ഡ്യൂട്ടി കഴിയുന്ന സമയമായിരിക്കും, എല്ലാവർക്കും ജോലി കഴിയുന്ന സമയമായിരിക്കും, അതുകൊണ്ട് കാണാൻ പറ്റില്ല എന്ന് വിചാരിക്കുന്നു.
അപ്പൊ നല്ല ടൈമിങ്ങും ആയിരുന്നു അല്ലേ?
നമ്മൾ ലീവ് ഇട്ടപ്പോ അതാണൊരു ഇത് തോന്നിയത്.
അതന്നെ
അപ്പൊ നമുക്ക് കളിയുടെ സ്റ്റാറ്റ്സിലേക്ക് ഒന്ന് പോയാലോ. കളി തുടങ്ങി പതിമൂന്നാം മിനിറ്റിലാണ് എസ്താവോ ആദ്യ ഗോൾ അടിക്കുന്നത്. കാസിമീറോയുടെ അതിസുന്ദരമായ ഒരു അസിസ്റ്റിലൂടെയാണ് ആ ഗോൾ നേടുന്നത്. അതിനുശേഷം Rodrigo ആണ് രണ്ടാമത്തെ ഗോൾ അടിക്കുന്നത് നാൽപ്പത്തി ഒന്നാം മിനിറ്റില്. നാൽപ്പത്തി ഒന്നാം മിനിറ്റിൽ റോഡ്രിഗോന്റെ ഒരു കിണ്ണൻ പെനാൽറ്റി ബോക്സിൽ ഒരു ഡ്രിബിളിങ്ങിലൂടെ ഡിഫൻഡർമാരെ കബളിപ്പിച്ചിട്ട് ഒരു ഗോൾ അടിക്കുന്നുണ്ട്.
അതന്നെ
അതിനുശേഷം എസ്താവോന്റെ രണ്ടാമത്തെ ഗോൾ, അത് ഡിഫൻഡറെ പ്രസ് ചെയ്തിട്ട് ആളുടെ ഒരു മിസ്റ്റേക്കിലാണ് ഗോൾ എടുത്തുകൊണ്ട് ഒരു ഗോൾ അടിക്കുന്നത്. അങ്ങനെ നാലാമത്തെ ഗോള് റോഡ്രിഗോയില് വീണ്ടും വന്നു. അങ്ങനെ അതെ അഞ്ചാമത്തെ ഗോള് വിനീഷ്യസ്.
അഞ്ചാമത്തത്
വിനീഷ്യസ് ഒരു ആവശ്യമായിരുന്നു.
വിനീഷ്യസ്.
എന്താ പറയുക, വിനീഷ്യസ് നല്ല കളി കളിച്ചിട്ടുണ്ടായിരുന്നു, നല്ല അസിസ്റ്റിനും നല്ല ബോൾ വർക്ക് റേറ്റ് നല്ലതായിട്ടുണ്ടായിരുന്നു. അപ്പൊ വിനീഷ്യസിന്റെ ഒരു കൗണ്ടറിലൂടെ, അച്ഛനായി എന്തായാലും ഒരു കൗണ്ടർ ഉണ്ടാവും കളിക്കുമ്പോൾ, കൗണ്ടറിലൂടെ ഒരു അടിപൊളിയായിട്ട് ഡിഫൻഡറെയും കബളിപ്പിച്ച് ഗോളെയും കബളിപ്പിച്ച് സുന്ദരമായ ഒരു ഗോള് നേടി. അതോടുകൂടി അഞ്ചേ പൂജ്യത്തിന്റെ ആധികാരിക വിജയം മഞ്ഞപ്പട നേടിയിരിക്കുകയാണ്. അപ്പൊ
പക്ഷെ എനിക്ക് പറയാനുള്ളത് മെയിനായിട്ട് റോഡ്രിഗോന് മറ്റേ ഗോളായിരുന്നു. കാരണം ആ ഫെയിന്റ് ചെയ്തിട്ട് ബോൾ കൊണ്ടുവള്ള അതിനെ
ആ ഫസ്റ്റ് അല്ലേ, ഫസ്റ്റ് ലീവ് ചെയ്ത് ആ ബോൾ പാസ് ലീവ് ചെയ്തു, അത് മാത്യു കുഞ്ഞാണ് തിരിച്ചിട്ട് കൊടുത്തത്.
തിരിച്ച് അങ്ങനെ തിരിച്ചിട്ട് കൊടുത്ത് അത്
ആ അത് അത് അടിപൊളി പാസ്സായിരുന്നു, നല്ല ഗോളായിരുന്നു. നമുക്കപ്പോ ഇവിടെ സ്റ്റാറ്റസിലേക്ക് വരികയാണെങ്കിൽ സൗത്ത് കൊറിയ നാല് ഷോട്ടുകൾ മാത്രമാണ് അടിച്ചിട്ടുള്ളത്. അതിൽ ഒന്നും മാത്രമാണ് ഓൺ ടാർഗറ്റിലേക്ക് പോയത്. അത് ഗോൾ കീപ്പർ സിമ്പിളായിട്ട് സേവ് ചെയ്തിട്ടു. ബ്രസീലിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ പതിനാല് ഷോട്ടുകൾ എടുത്തു, അതിൽ ഏഴെണ്ണം ഓൺ ടാർഗറ്റിലേക്കായിരുന്നു, അതിൽ അഞ്ചെണ്ണം ഗോളായി. അതാണ് Brazil തിരിച്ചുവരവെന്നാണ്.
അങ്ങനെ
നാൽപ്പത്തൊന്ന് ശതമാനം പൊസിഷൻ ഉണ്ടായിരുന്നു സൗത്ത് കൊറിയക്ക്, അൻപത്തി ഒൻപത് ശതമാനം ഉണ്ടായിരുന്നു ബ്രസീലിന്. പാസ് നോക്കുകയാണെങ്കിൽ നാനൂറ്റി മുപ്പത് പാസുകൾ കംപ്ലീറ്റ് ചെയ്തു, അറുന്നൂറ്റി പതിനേഴ് പാസുകൾ Brazil കംപ്ലീറ്റ് ചെയ്തു. പാസിംഗ് അക്യുറസി എൺപത്തിനാലും എൺപത്തി ഒൻപതുമാണ് Brazil ഉണ്ടായിരുന്നത്. ഫൗൾസ് പതിമൂന്ന് കമ്മിറ്റ് ചെയ്തപ്പോൾ സൗത്ത് കൊറിയ കമ്മിറ്റ് ചെയ്തപ്പോൾ ഇവിടെ ഒൻപത് ഫൗൾസ് കമ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
യെല്ലോ കാർഡ് മൂന്നും ഒന്നുമായിരുന്നു ബ്രസീലിനുള്ളത്. അതേപോലെ റെഡ് കാർഡുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഓഫ് സൈഡ് രണ്ട് രണ്ടുമാണ്. കോർണേഴ്സ് സൗത്ത് കൊറിയക്കായിരുന്നു കൂടുതൽ കോർണേഴ്സ്, അഞ്ച് കോർണേഴ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ബ്രസീലിനാകെ മൂന്ന് കോർണേഴ്സ് ഉള്ളൂ. അപ്പൊ ഇതൊക്കെയാണ് സംഭവങ്ങൾ. ബ്രസീലുകാരെന്തായാലും സന്തോഷിച്ചിട്ടുണ്ടാവും വിചാരിക്കുന്നു. അഞ്ച് ഗോളിന്റെയൊക്കെ വിജയമല്ലേ.
അങ്ങനെ
അപ്പൊ എന്തായാലും ഇനി അടുത്ത കളി ജപ്പാനായിട്ടാണ്. ഈ ആഴ്ച തന്നെ അടുത്ത കളിയുണ്ട്. അപ്പൊ ജപ്പാനായിട്ടുള്ള മത്സരം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ക്വാളിഫയർ മത്സരത്തിന് വേണ്ടി Brazil ഫാൻസ് കാത്തിരിക്കണം. അപ്പൊ എന്തായാലും ഇതോടുകൂടി ഈ വീഡിയോ അവസാനിക്കുന്നു. football ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
ഇവിടെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.